സ്റ്റേഷനിലെത്തിച്ച എന്നെ പോലീസ് ലാത്തി കൊണ്ട് പതിനഞ്ച് മിനിറ്റോളം അടിച്ചു. കുടിക്കുവാൻ വെള്ളം ചോദിച്ചിട്ട് തന്നില്ല. വഴിയരികിൽ നിന്നിരുന്ന സുഹൃത്തുക്കളെ പോലീസ് ഭീഷണിപ്പെടുത്തിയത് ചോദ്യം ചെയ്തതിനായിരുന്നു ഈ ക്രൂരത. നീ ആരാണ് ഇടപെടാൻ എന്ന് ചോദിച്ച പോലീസ് എന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് ജീപ്പിലേക്ക് കയറ്റി സ്റ്റേഷനിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചു. അതോടുകൂടി ഇടത് ചെവിക്ക് കേൾവിക്കുറവ് ഉണ്ടായി. കാര്യങ്ങളെല്ലാം വിശദീകരിക്കുവാൻ ശ്രമിച്ചെങ്കിലും കേൾക്കാൻ കൂടി പോലീസുകാർ തയ്യാറായില്ല. സി സി ടി വിയിൽ കാണുന്നത് കൂടാതെ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിൽ കൊണ്ടുപോയിട്ടും അവർ മർദ്ദിച്ചു. ചുമരിനോട് ചേർത്തിരുത്തി കാൽ നീട്ടിവെപ്പിച്ച് കാലിനടിയിൽ ലാത്തി കൊണ്ട് തല്ലി. എന്നിട്ട് നിവർന്നു നിന്ന് ചാടാൻ പറഞ്ഞു. ഇങ്ങനെ പലതവണ അവർ ചെയ്യിപ്പിച്ചു. മജിസ്ട്രേറ്റിന് മുൻപിൽ മർദ്ദനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. പിന്നീട് കേസ് ഒതുക്കി തീർക്കുവാൻ സംസാരങ്ങളുണ്ടായെങ്കിലും ഞാനതിന് വഴങ്ങിയില്ല. പോലീസിൽ തുടരാൻ അവർ അർഹരല്ല. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ താൻ നേരിട്ട മർദ്ദനം മാധ്യമപ്രവർത്തകരോട് പറയുകയായിരുന്നു യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചാം തീയതി കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ S I Nuhman, C P ഒമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവർ ചേർന്നാണ് സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ട് അന്തം വിട്ടു നിൽക്കുകയാണ് കേരള ജനത. പോലീസിന് എങ്ങനെയും ഇത്രയും ക്രൂരമായി മാറാൻ കഴിയുന്നു എന്നതാണ് സംശയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടും ഈ പോലീസുകാരെ സംരക്ഷിക്കുവാൻ ഒപ്പം നിന്നത് ഭരണകൂടം ആയിരുന്നു എന്നതാണ് വളരെ സങ്കടകരം. പോലീസുകാർ കുറ്റം ചെയ്തു എന്ന് ബോധ്യമായിട്ടും കാര്യമായ നടപടിയൊന്നും എടുത്തു കണ്ടിട്ടില്ല ഈ ഡിപ്പാർട്ട്മെന്റ്. ചെയ്തത് സ്ഥലം മാറ്റുക എന്ന സ്ഥിരം പ്രഹസനം മാത്രം. ഇതാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. രക്ഷാപ്രവർത്തകർ ഒരു വശത്ത് മർദ്ദിക്കുന്നു, മറുവശത്ത് പോലീസുകാർ ഓടിച്ചിട്ട് തല്ലുന്നു. ആരോടാണ് പറയേണ്ടത്? ആരുണ്ടിവിടെ കേൾക്കാൻ? എല്ലാം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് പൊതുജനം.